ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വൻപയർ മെഴുക്ക് പുരട്ടിയാണ്. വൻപയർ കറി വെക്കാറുണ്ട്, തോരൻ വെക്കാറുണ്ട്. ഇതൊരു മെഴുക്ക് പുരട്ടി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ വൻപയർ ഇവിടെ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് ഇത് കുക്കറിൽ വേവാൻ വയ്ക്കാം. ഒരു വിസിൽ കേട്ടാൽ മതിയേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായി 10 ചുമന്നുള്ളി ചതച്ചത്, ഒരു 4-5 വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തത്, പിന്നെ കരിയാപ്പില, തേങ്ങാക്കൊത്ത്. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഒരുപാട് മൂപ്പിക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ചതച്ചതും പിന്നെ വേണമെങ്കിൽ ചതയ്ക്കാം, അല്ലെങ്കിൽ അരിഞ്ഞിടാം കേട്ടോ, അതെങ്ങനെയായാലും കുഴപ്പമില്ല. വെളുത്തുള്ളി പിന്നെ ചുമന്നുള്ളിയും കരിയാപ്പിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് 1 സ്പൂൺ ഉണക്കമുളക് ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴണ്ട് വരണ്ട, എന്നാൽ വഴറ്റിയെടുക്കുകയും വേണം. ഇനി അതിലേക്ക് ഒരു 1/2 സ്പൂൺ കശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വീണ്ടും വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പയറുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. ഒരുപാട് കുഴഞ്ഞു പോകുന്ന രീതിയിൽ വേവിച്ചെടുക്കരുത് പയർ, ഇത് അല്പം വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് നല്ലതുപോലെ വെള്ളമയം ഇല്ലാതെ തോർത്തിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് തോർത്തി എടുക്കാം. അപ്പം നമ്മുടെ വൻപയർ മെഴുക്കുപുരട്ടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ശകലം കരിയാപ്പിലയും ഇട്ട് എടുത്ത് ആക്കിയാൽ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വൻപയർ മെഴുക്കുപുരട്ടി റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് സപ്പോർട്ട് ചെയ്യുക. Thank.